ഹായ്, എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും വീണ്ടും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നമ്മുടെ ഫ്ലോർ എപ്പോഴും നല്ല പുതിയതുപോലെ വെട്ടിത്തിളങ്ങാൻ, അതുപോലെ അഴുക്കും കറകളും ബാഡ് സ്മെല്ലൊന്നും ഇല്ലാതെ എപ്പോഴും നല്ല പുതിയതുപോലെ ഇരിക്കാനായിട്ട് നമുക്ക് വീട്ടിൽ തന്നെ തയ്യാറാക്കി എടുക്കാൻ പറ്റുന്ന ഒരു മാജിക്കൽ വെള്ളത്തിൻ്റെ ടിപ്പുമായിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ അതെങ്ങനെ റെഡിയാക്കുന്നത് നമുക്ക് നോക്കാം. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ ഒരു ബൗളിലേക്ക് ഒരു ഗ്ലാസ് വെള്ളം എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് ഇതിലേക്ക് ചേർക്കാനായിട്ട് വിനാഗിരിയാണ് വേണ്ടത്. അപ്പോൾ ഒരു 2 സ്പൂൺ വിനാഗിരി ഞാനിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. വിനാഗിരി 2 സ്പൂണേ നമ്മൾ ഒഴിക്കുന്നുള്ളൂ, കൂടുതലൊന്നുമില്ല. അതുകൊണ്ട് തന്നെ നമ്മുടെ ടൈൽസിനോ മാർബിൾസിനോ ഒന്നും യാതൊരു എന്താ പറയുക കേടുപാടുകളൊന്നും സംഭവിക്കില്ല കേട്ടോ. നമ്മൾ കുറച്ച് അളവല്ലേ ചേർക്കുന്നുള്ളൂ. ഇനി നമുക്ക് വേണ്ടത് ഉപ്പാണ് കേട്ടോ. അപ്പോൾ ഞാൻ പൊടിയുപ്പ് ഒരു സ്പൂൺ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പൊടിയുപ്പൊക്കെ നമ്മുടെ വീടിനുള്ളിൽ നെഗറ്റീവ് എനർജിയൊക്കെ പോകാനൊക്കെ നല്ലതാണ്. നല്ലൊരു പോസിറ്റീവ് എനർജി ആയിരിക്കും ഉപ്പൊക്കെ ചേർക്കുന്നതുകൊണ്ട് തന്നെ. ഇനി നമുക്കിതിലേക്ക് ഹാൻഡ് വാഷാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. 2-3 ഡ്രോപ്സ് മാത്രം ചേർത്ത് കൊടുക്കുക. ഹാൻഡ് വാഷ് ഇല്ലെങ്കിൽ നമുക്ക് ഷാമ്പുവോ ഡിഷ് വാഷ് ലിക്വിഡോ ഏത് വേണമെങ്കിലും ചേർത്ത് കൊടുക്കാം. കുറച്ച് ചേർക്കുക, 2-3 ഡ്രോപ്സ്, അധികം ചേർക്കരുത്. ഇനി വേണ്ടത് സ്മെല്ലിനായിട്ട് കംഫർട്ടാണ്. അപ്പോൾ കുറച്ച് കംഫർട്ടും കൂടെ നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഇത്രയേ ഉള്ളൂ കേട്ടോ. എന്നിട്ട് നമുക്ക് നന്നായിട്ട് ഇതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. എല്ലാം കൂടി നന്നായിട്ടൊന്ന് ഉപ്പൊക്കെ ഇതിനകത്ത് ആ വെള്ളത്തിലൊന്ന് നന്നായിട്ടൊന്ന് അലിയിച്ച് കിട്ടണം. അപ്പോൾ അതിന് വേണ്ടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇത് നമുക്ക് ബോട്ടിലാക്കിയിട്ട് സൂക്ഷിച്ച് വെച്ചിട്ട് നമുക്ക് ക്ലീൻ ചെയ്യുന്ന സമയത്ത് യൂസ് ചെയ്യാവുന്നതാണ് കേട്ടോ. ഇപ്പോൾ ഇതാ ഇത് ഞാനിപ്പോൾ നമ്മൾ ക്ലീൻ ചെയ്യുന്ന ബക്കറ്റിലേക്ക് ആ വെള്ളത്തിലേക്ക് ഇത് ഫുള്ളായിട്ട് ഒഴിച്ചു കൊടുക്കുകയാണ്. അതുപോലെ ഒഴിച്ചു കൊടുത്തതിന് ശേഷം നമുക്ക് ഇത് വെച്ചിട്ട് തറ തുടയ്ക്കാവുന്നതാണ് കേട്ടോ. നല്ലൊരു സ്മെല്ലായിരിക്കും നമ്മുടെ തറയിൽ. അതുപോലെ അഴുക്കും അണുക്കളും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. ഉപ്പൊക്കെ ചേർത്തിരിക്കുന്നതുകൊണ്ട് തന്നെ പോസിറ്റീവ് എനർജി ഉണ്ടാവും നമ്മുടെ വീടിനുള്ളിൽ. അതുപോലെ നെഗറ്റീവ് എനർജിയൊക്കെ പോകും. അതുപോലെ തന്നെ അണുക്കളൊക്കെ ഉണ്ടെങ്കിൽ പെട്ടെന്ന് ചത്തു പോവുകയും ചെയ്യും. അഴുക്കും അണുക്കളൊന്നും പറ്റിപ്പിടിച്ചിരിക്കില്ല കേട്ടോ. അപ്പം നല്ലൊരു സ്മെല്ലുമായിരിക്കും കംഫർട്ടൊക്കെ ചേർത്തിരിക്കുന്നതുകൊണ്ട് തന്നെ. അപ്പോൾ എപ്പോഴും നല്ല വൃത്തിയായും ഭംഗിയായും കിടക്കും കേട്ടോ നമ്മുടെ ഫ്ലോർ ടൈൽസൊക്കെ എപ്പോഴും. അപ്പോൾ ഈ ഒരു സൊല്യൂഷൻ തയ്യാറാക്കി എല്ലാവരും ഒന്ന് ക്ലീൻ ചെയ്ത് നോക്കും കേട്ടോ. അപ്പോൾ നമ്മൾ പുറത്തുനിന്ന് വാങ്ങി കെമിക്കൽസൊക്കെ ചേർന്ന ഫ്ലോർ ക്ലീനറൊക്കെ യൂസ് ചെയ്യുന്നുണ്ടല്ലേ. അപ്പോൾ അതൊന്നുമില്ലാതെ നമുക്ക് സേഫായിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു സൊല്യൂഷനാണ് കേട്ടോ ഇത്. യാതൊരു സൈഡ് എഫക്റ്റോ കാര്യങ്ങളോ ഒന്നുമില്ല. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ ഇന്നത്തെ വീഡിയോ. ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് കൂടി ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.